നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ജൂൺ മാസം 4-ാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ജാഗ്രതാ നിർദ്ദേശങ്ങളടങ്ങിയ സർക്കുലർ പുറത്തിറക്കിയിരിക്കുകയാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ്. പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ഉപയോഗം പ്രോത്സാഹിപ്പിക്കാൻ സർക്കുലറിൽ പറയുന്നുണ്ട്. കോവിഡ്-19 ഇൻഫ്ലുവൻസ രോഗമുള്ളവർക്ക് അപായ ലക്ഷണങ്ങൾ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണം. രോഗം ഗുരുതരമാകാൻ സാധ്യതയുള്ളവർ പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കണം. രോഗലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട എല്ലാവർക്കും കോവിഡ് പരിശോധന നടത്തണം എന്നിവയൊക്കെയാണ് സർക്കുലറിൽ നിർദ്ദേശങ്ങൾ. ആശുപത്രികളിൽ എല്ലാവരും തന്നെ മാസ്ക് ധരിക്കണം. ആശുപത്രി സംവിധാനങ്ങളുടെ പര്യാപ്തത അടിയന്തരമായിട്ട് വിലയിരുത്തണം. എല്ലാ സ്വകാര്യ സർക്കാർ ആശുപത്രികളിലും മോക്ക് ഡ്രിൽ നടത്തണം തുടങ്ങിയ നിർദ്ദേശങ്ങളും സർക്കുലറിലുണ്ട്. രോഗമുള്ളവരെ പരിചരിക്കുമ്പോൾ 2023 ഇറക്കിയ ABC മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും ആരോഗ്യ പ്രവർത്തകരോട് ഇപ്പോൾ നിർദ്ദേശം വന്നിരിക്കുകയാണ്. ഒമിക്രോൺ JN.1 വകഭേദമായിട്ടുള്ള FL7 ആണ് സംസ്ഥാനത്ത് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: +1 പ്രവേശനത്തിന് ആദ്യ അലോട്ട്മെൻറ്റിൽ പേരുള്ള വിദ്യാർത്ഥികൾക്ക് അതാത് സ്കൂളുകളിൽ ഇന്ന് മുതൽ പ്രവേശനം നേടാൻ സാധിക്കും. ഇന്ന് മുതൽ ജൂൺ 5 വരെ, വ്യാഴാഴ്ച വൈകിട്ട് 5 വരെയാണ് വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നേടാനുള്ള സമയപരിധി നൽകിയിരിക്കുന്നത്. അലോട്ട്മെൻറ്റിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ, വിവരങ്ങളെല്ലാം തന്നെ ഹയർ സെക്കൻഡറി പ്രവേശനത്തിനായിട്ടുള്ള hcap.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്താൽ അറിയാൻ സാധിക്കും. മിനിഞ്ഞാന്ന് വൈകിട്ടാണ് ആദ്യ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചത്. അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ വെബ്സൈറ്റിൽ നിന്ന് അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കണം. അലോട്ട്മെൻറ്റ് ലെറ്ററും അതോടൊപ്പം തന്നെ മതിയായിട്ടുള്ള സർട്ടിഫിക്കറ്റുകളുമായിട്ട് രക്ഷകർത്താവിനൊപ്പം തന്നെ അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിലെത്തി വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്ത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ, അതും സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾക്ക് വലിയ പ്രീമിയം തുക മുടക്കേണ്ട സ്ഥാനത്ത് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്കും അതോടൊപ്പം തന്നെ നിവ ബുപ്പയുമായിട്ട് സഹകരിച്ചുകൊണ്ട് 899 രൂപ മുതൽ വ്യക്തിഗത ആരോഗ്യ ഇൻഷുറൻസും അതോടൊപ്പം തന്നെ 1399 രൂപ മുതൽ ഫാമിലി ഇൻഷുറൻസ് പോളിസികളും വിതരണം ചെയ്യുന്നുണ്ട്. നിലവിൽ 15 ലക്ഷം രൂപയുടെ കവറേജാണ് ഇവിടെ ലഭിക്കുന്നത്. എന്നാൽ ചെറിയ രോഗങ്ങൾക്ക് അല്ലെങ്കിൽ ചെറിയ ബില്ലുകളാകുന്ന രോഗങ്ങൾക്ക് ഇവിടെ ചികിത്സ ലഭിക്കുന്നതല്ല. 2 ലക്ഷം രൂപ വരെ ഡിഡക്റ്റബിൾ ആയിട്ടുള്ള ഒരു സ്കീം കൂടിയാണിത്. ഇതൊരു ടോപ്പപ്പ് പോളിസിയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി 15 ലക്ഷം രൂപ വരെയൊക്കെ ആശുപത്രിയിൽ ചിലവാകുന്ന കേസുകളിൽ 2 ലക്ഷം രൂപ ഡിഡക്റ്റബിൾ ആയതുകൊണ്ട് തന്നെ 13 ലക്ഷം രൂപയോളമായിരിക്കും നമുക്ക് കവറേജ് ആയിട്ട് ലഭിക്കുക. അത് മാത്രമല്ല, നിവ ബുപ്പയുമായിട്ട് ടൈപ്പുള്ള ഹോസ്പിറ്റലുകൾ അവിടെ ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ചില രോഗങ്ങൾക്കായിട്ട് 30 ദിവസത്തെ വെയിറ്റിംഗ് പീരീഡും അതുപോലെ ചില നിർദ്ദിഷ്ട രോഗങ്ങൾക്ക് 2 വർഷത്തെ വെയിറ്റിംഗ് പീരീഡും ഉണ്ടായിരിക്കുന്നതാണ്. മറ്റ് വിശദാംശങ്ങൾക്കായിട്ട് നിങ്ങളുടെ സമീപമുള്ള ഹെഡ് പോസ്റ്റ് ഓഫീസുകളിൽ അന്വേഷിക്കുക. ലോക്കൽ പോസ്റ്റ് ഓഫീസുകളല്ല, ഹെഡ് പോസ്റ്റ് ഓഫീസുകളിൽ അന്വേഷിക്കുക. ചേരാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു India Post Payments Bank account എടുത്ത ശേഷം ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരാൻ സാധിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ 3200 രൂപ വീതം ഈ മെയ് മാസം നമുക്ക് ലഭിച്ചിരുന്നു. ഇനി ജൂൺ മാസം മുതൽ സാധാരണ ഗതിയിലുള്ള വിതരണമായിരിക്കും നിർവഹിക്കപ്പെടുക. അത് മാത്രമല്ല, ജൂണിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി വരുന്നുണ്ട്. അതാണ് വാർഷിക മസ്റ്ററിംഗ്. വാർഷിക മസ്റ്ററിംഗ് ആരംഭിക്കുക കൂടി ചെയ്യുകയാണ്. ജൂൺ മാസം 25-ാം തീയതിയോടെ ആയിരിക്കും വാർഷിക മസ്റ്ററിംഗ് നടപടികൾ ആരംഭിക്കുക. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഈ കാലയളവിൽ കൃത്യമായിട്ട് മസ്റ്ററിംഗ് ചെയ്യുന്നതിനും ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. മെയ് മാസം ധനസഹായം ലഭിച്ചിട്ടുള്ള എല്ലാവരും തന്നെ ഈ ഒരു മസ്റ്ററിങ്ങിൽ പങ്കെടുക്കേണ്ടതും ആവശ്യമാണ്. ഈ വർഷം ആദ്യം പെൻഷൻ തടസ്സപ്പെട്ടത് മൂലമൊക്കെ തന്നെ മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ളവർ അത്തരത്തിലുള്ള ആളുകളുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ളവരും ഇപ്രാവശ്യം വീണ്ടും മസ്റ്ററിങ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഇത് വാർഷിക മസ്റ്ററിംഗ് ആണ്. 2025-26 സാമ്പത്തിക വർഷം മുഴുവനായിട്ടും പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണമാണ് ഈ ഒരു വാർഷിക മസ്റ്ററിങ്ങിൽ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വെള്ള നീല റേഷൻ കാർഡുകളിലുള്ളവരിൽ അർഹരായവർക്ക് റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക്, അതായത് പിങ്ക് കാർഡുകളിലേക്ക് മാറ്റുന്നതിന് ഓൺലൈനായിട്ട് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കും. ജൂൺ 2 മുതൽ 15 വരെയാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. ഓൺലൈനായിട്ടാണ് അപേക്ഷ നൽകേണ്ടത്. അർഹരായിട്ടുള്ള കാർഡുടമകൾ ബന്ധപ്പെട്ട രേഖകൾ സഹിതം അംഗീകൃത അക്ഷയ അല്ലെങ്കിൽ ജനസേവാ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ലോഗിൻ ചെയ്തുകൊണ്ട് അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷിക്കാനായിട്ട് ആവശ്യമുള്ള രേഖകൾ പ്രധാനമായിട്ടും എന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീടിൻ്റെ വിസ്തീർണം തെളിയിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം, സ്ഥലത്തിൻ്റെ 2025 വർഷത്തെ നികുതി രസീത്, പഞ്ചായത്ത് സെക്രട്ടറിയുടെ BPL സാക്ഷ്യപത്രം, വില്ലേജ് ഓഫീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റ്, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളാണെങ്കിൽ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഭവന നിർമ്മാണ പദ്ധതി വഴി വീട് ലഭിച്ചവർ, ജീർണാവസ്ഥയിലുള്ള വീടുള്ളവർ, വൈദ്യുതി, കുടിവെള്ളം, ശുചിമുറി എന്നിവയില്ലാത്തവർ അത് തെളിയിക്കുന്നതിനുള്ള സാക്ഷ്യപത്രം, ഇനി അതുപോലെ പരമ്പരാഗത തൊഴിൽ ചെയ്യുന്നവർ ക്ഷേമനിധി അംഗത്വത്തിൻ്റെ പാസ്ബുക്കിൻ്റെ പകർപ്പ്, ഇനി അതോടൊപ്പം തന്നെ മാരക രോഗമുള്ളവർ അത് തെളിയിക്കുന്ന ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് എന്നിവ സമർപ്പിച്ചാൽ മതിയാകും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഇന്ന് ബുധനാഴ്ച കൊല്ലം ജില്ലയിൽ KSUവിൻ്റെ പഠിപ്പ് മുടക്ക് സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരള സർവകലാശാല കലോത്സവത്തിനിടെ KSU നേതാക്കൾക്ക് മർദ്ദനമേറ്റെന്ന് ആരോപിച്ചാണ് വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. SFI പ്രവർത്തകരുടെ മർദ്ദനമേറ്റെന്നാണ് ആരോപണം. കലോത്സവ സദസ്സിൽ വെച്ച് SFI ആക്രമണം നടത്തിയെന്ന് KSU ആരോപിക്കുന്നു. രണ്ട് വനിതാ നേതാക്കൾക്കും ആക്രമണമേറ്റെന്ന് നേതാക്കൾ പ്രതികരിക്കുകയുണ്ടായി. ആക്രമണമേറ്റവർ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. KSU police commissioner ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയുണ്ടായി. ആരോപണ വിധേയരായിട്ടുള്ള SFIക്കാരെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അറസ്റ്റ് ഉണ്ടായില്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് കടക്കുമെന്ന് KSU നേതാക്കൾ അറിയിച്ചു. കൊല്ലം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് പഠിപ്പ് മുടക്ക് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ജൂണിൽ കുതിപ്പുമായിട്ട് സ്വർണ്ണവില ഉപഭോക്താക്കളുടെ നെഞ്ചിടിപ്പ് ഏറ്റുകയാണ്.
ജൂൺ 2-ന് തിങ്കളാഴ്ച രാവിലെയും ഉച്ചയ്ക്ക് ശേഷവുമായിട്ട് 2 തവണ വൻ വർധനവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവില ജൂൺ 3-ാം തീയതി ചൊവ്വാഴ്ചയാകട്ടെ ഉയർന്നിരിക്കുകയാണ്. 22 കാരറ്റിന് ചൊവ്വാഴ്ച ഗ്രാമിന് 20 രൂപ വർദ്ധിച്ച് 9,080 രൂപയിലും പവന് 160 രൂപ വർദ്ധിച്ച് 72,640 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.